Outstanding away. Biggie one. Full toss delivery. Shot number 2. Shot is clear. It's time for the one. ആവേശ മത്സരങ്ങളിലേക്ക് പൂർണ്ണ എത്തി നിൽക്കുകയാണ്. കലാശ പോരാട്ടത്തിലേക്ക് ഈ മനോഹര സായാഹ്നം ഇന്ന് സാക്ഷിയാകും. സ്ട്രൈക്ക് അൻസാറാണ് ബോളിംഗ് എൻഡിൽ. Starting the very well, first ball is squared sixer. 5 over വീതമാക്കി ചുരുക്കിയ മത്സരത്തിലെ 5 സിക്സറുകൾ കൊണ്ട് ശംസി തുടങ്ങിയിരിക്കുന്നു ROADKING CHERUMUKKU. Yes, on the ground is down. It's time for the one. A step out. A standing shot, standing one. Six number 2. Yes, off സ്റ്റമ്പിന് പുറത്തേക്ക് വന്ന പന്തിനെ ഒരു കട്ട് ഷോട്ടിന് ശ്രമിച്ചെങ്കിൽ ഒരു സിംഗിൾ റൺസിലേക്ക് വേഗതയിൽ ഓടിയെടുക്കുന്നു. 6-1, 6-1 no score and last 2. Full length, full power, full hits. Six on number 3. Wide. Inside edge. 24 റൺസുമായി ആദ്യത്തെ ഓവർ സമാപനം കുറിക്കുകയാണ്. മനോഹരമായ തുടക്കമാണ്. पहला ओवर समाप्त कर दिया, 24 रन, कोई नुकसान नहीं. खिलाड़ियाയ സിദ്ദീഖ. Lovely connection. No man land, pass ball, boundary ലൈനും കടന്ന്. Yes, beauty. Oh, that is lovely. Biggest shot. कितना लंबा, कितना खूबसूरत, लाजवाब का शॉट, कमाल कर दिया. 27 on the board. വലിയ ഹിറ്റുകൾ കൊണ്ട് വലിയ രീതിയിലേക്ക് സ്കോർ എത്തിക്കുകയാണ്. It's boundary. It's Harry. Please. ഒരു വിക്കറ്റ് നേട്ടത്തിനുള്ള മാക്സിമം എഫേർട്ടിന് റിസൾട്ട് കണ്ടെത്തിയിരിക്കുന്നു. ചാൻസ് മിസ്സാണ്. രണ്ട് ഓവറും സമാപിച്ചപ്പോൾ 40 റൺസിലേക്ക് ബാറ്റിംഗ് സൈഡ് എത്തിയിരിക്കുകയാണ്. മികച്ച രീതിയിൽ തുടക്കം, മികച്ച പെർഫോമൻസുമായി രണ്ട് താരങ്ങൾ ഇരുവശങ്ങളിൽ. أقول في اللغة العربية الحين لوحة النتيجة بعد 2 أوفرات 40. Fahad, ha, ha, that's a great one. It's a beautiful shot.
ಹೋರಾಡಿ ಗೆಲ್ಲುವೆಯಾಟ ಎರಡು ತಂಡങ്ങളും ಸನಾಸೆದುವಿಟ್ಟು ಕನ್ನಡ ಹಲಿತಾರೆ. ರೋഡ് കിങ് ചെറുമുക്ക് 44. Outstanding away. Big one, the huge sixer. 109 meter, the powerful hitter from the bat of Mr. Shamsi. Smashing and knocking the best one. Beauty style, lovely, the ground is shot. Lovely hits. വെടിക്കെട്ടുകളുടെ അനൗൺസ്മെന്റിന് ശേഷം മറ്റൊരു വെടിക്കെട്ടുകൾ അവസാനിക്കുകയാണ്. ചിതിലിന്റെ പരിസമാപനത്തിലേക്കാണ് ആ ഒരു പന്ത് അവസാനിപ്പിക്കുന്നത്, ഒരു വിക്കറ്റിലേക്ക്. എന്നും ബോളുകൾ കൊണ്ട് വിസ്മയം തീർത്ത താരമാണ് ജേഴ്സി നമ്പർ 55 ഫഹദ്. ഇന്നത്തെ ദിവസത്തിന്റെ 55 runs batting side. Zubair slowly starting the first one, very good line and length. Shot is clear. والله لا يمكن كلامي هذا، أعجبتني هذا. This time is a brilliant effort. Territorial shot. Oh my gosh. That is a revenging delivery. Anthony Van coming to the batting end. Yes, Nikhilesh. Final ഓവറാണ്. 5 ഓവർ മത്സരത്തിന് അഞ്ചാം ഓവറിലേക്ക് കളിക്കളം ഒരുക്കി നിൽക്കുകയാണ്. കലാശ പോരാട്ടത്തിലേക്ക് ഈ ഒരു ഗ്രൗണ്ട് ഒരുങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. Zuhail Roshan the bowler. Aha, that's a beauty. It's a fantastic shot, Imtiaz man. Connected very well, 6 runs on the board. Shot number 2, Imtiaz, the final man. Nikhilesh. Bowling അവസാനിക്കുന്നു. Finishing innings. Huge one. Aha, that's cross it. Boundary line കടന്നൊരു സിക്സറിലേക്ക് വരുമ്പോൾ 85 റൺസുമായി സ്കോർ ബോർഡിലേക്ക്. 86 റൺസാണ് വിജയ ടാർഗറ്റായി നെക്സ്റ്റ് ബാറ്റിന് ടീം ഹണ്ടേഴ്സിന് ആവശ്യമായ score. Hunters Cherumukku and Road King Cherumukku.
Full toss delivery. Super starting in the first over, first ball. അടിച്ച അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഫസ്റ്റ് ബോളിൽ സിക്സറാണ്. ഒരു ഇടം കൈയ്യൻ ബാറ്ററുടെ പടുകൂറ്റൻ ഷോട്ടിൽ തുടക്കമാകുന്നു. Shot number 2, six number 2. രണ്ട് ബോളുകളിൽ രണ്ടും സിക്സറുമായി മത്സരം തുടങ്ങിയിരിക്കുന്നു. ക്വാളിഫൈ നമ്പർ മാച്ചിന് ക്വാളിറ്റി ഒട്ടും കൂടെ കുറയാതെ തന്നെ ഷോട്ടുകൾ. Adnan Chemba, two sixes back to back. ஆஹா, அடங்கப்பா, இது உலகம் அடி மதிப்புதா சாமி. நான் எப்ப வர எப்ப அடிக்க யாருக்கு தெரிய முடியாது. ஆனா கரெக்டா கரெக்டா டைம்ல வந்து பண்ணிருக்கேன். Shot. Shot is time is down. Extra cover fielder. Yes. Last ball taken a single. വിക്കറ്റുകൾ നഷ്ടപ്പെടാത്ത തുടക്കത്തിന് മനോഹാരിത തുടരുകയാണ്. ഇനി 4 ഓവറുകൾ ബാക്കി നിൽക്കെ 65 റൺസാണ് ബാറ്റിംഗ് സൈഡിന്റെ വിജയ ഇക്വേഷൻ. ഉറച്ച വിശ്വാസത്തോടെ ഷാഫി bowling end. That is time the first ball. Ansar. Yes, it's make it a gap. ഒരു ഫീൽഡേഴ്സിന് കയ്യെത്താത്ത ദൂരത്തിലേക്ക് ഒരു പന്ത് ബൗണ്ടറിയിലേക്ക് എത്തുമ്പോൾ കൃത്യമാണ് പ്ലാനിങ്ങിൽ ഷോട്ടുകളെല്ലാം പവിത്രമാണ്. ഒരു 360 സ്റ്റൈലിലേക്ക് ബാറ്റ് വീശി തുടങ്ങിയിരിക്കുകയാണ് Adnan Chemba. Another one, beauty. What a perfect shot. ഭംഗിയുള്ള ഷോട്ടുകൾ, മനോഹരമായ ഗ്യാപ്പുകൾ കൃത്യമായ രീതിയിലേക്ക് കണക്ട് ആവുന്നു. Super one, super delivery. Oh, that is a long, beauty one, huge sixer. 39 റൺസിലേക്ക് score എത്തുന്നു. കാണികൾക്ക് വിരുന്നൊരുക്കുകയാണ്, വെടിക്കെട്ട് തീർക്കുകയാണ്. ഇന്നത്തെ വിഷു ദിനത്തിൽ മേടം ഒന്നിന്റെ ഇടിവെട്ട് താരമായി മാറുകയാണ് അദ്നാൻ ചേമ്പ എന്ന താരം. 2 ഓവർ അവസാനിക്കുമ്പോൾ 39 റൺസ്. ഇനി 3 ഓവർ അവസാനിക്കുമ്പോഴേക്ക് 47 റൺസ് നേടിയാൽ ഫൈനൽ എന്ന സ്വപ്നത്തിലേക്ക് എത്താം ടീമിന്. Abdul Khader, oh my goodness. And that is shot in again. Unstoppable performance. നിർത്താതെയുള്ള അടി ഒരു ഇടത് തരംഗമായി മാറുമോ എന്ന് കാത്തിരിക്കേണ്ടിയിരിക്കുന്ന ഈ ഒരവസരം. അദ്നാൻ ചേമ്പയുടെ വിസ്ഫോടനത്തിന്റെ മുന്നിൽ പകച്ചു പോവുകയാണ് ഈ ഒരവസരത്തിൽ. ഒരു ചെറിയ സെക്കൻഡിന്റെ മിസ്റ്റേക്ക് മാത്രമാണ് ആ ഒരു പന്ത് ബൗണ്ടറി കടക്കാൻ എന്നുള്ളത് തോന്നിപ്പോവുകയാണ്.
എങ്ങനെയെങ്കിലും ഒരു സിംഗിളിലൂടെ സ്ട്രൈക്ക്. Shot is clear. Yes. Round the shot. ഗ്രൗണ്ടിന്റെ എല്ലാ വശങ്ങളിലും തന്റെ ബാറ്റിംഗ് കൊണ്ട് ബോൾ ഉരസി പോയിട്ടുണ്ടെങ്കിൽ എല്ലാ വശങ്ങളിലും പന്ത് പതിച്ചിട്ടുണ്ട്. വിസ്ഫോടന ശക്തിയാണ് ഈ അവസരത്തിൽ. Oh, that is a big compliment to the commentary box. Siddiqui Lawal, who is making a half century for the team. ഈ അവസരത്തിൽ ഒന്ന് ബാറ്റ് ഉയർത്താൻ വേണ്ടി ആജ്ഞാപിക്കുകയാണ് എന്നോട്. ആവേശജനമായ പെർഫോമൻസ് ആണ്. സഫറോं की जिंदगी जो कभी खत्म नहीं हो जाती है. മനോഹരമായ ഷോട്ടുകളാണ്. യാത്ര തുടരുകയാണ്, അവസാനമില്ലാത്ത യാത്ര. വലിയ വലിയ ഹിറ്റുകൾ സമ്മാനിക്കുകയാണ്. 60 റൺസുമായി വെറും 3 ഓവർ സമാപിക്കുകയാണ്. ഇനി 2 ഓവറിൽ 26 റൺസ്. It's a beauty. Runs. കളി കണ്ടു നിന്നവനും ഇത് തുടങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. Very good effort by wicket keeper. It's unfortunately single taken. Boundary again, second boundary in this over so far. Super one is time and is excellent delivery. Oh, that's a clean ball. Clean ball. Bails തെറിപ്പിച്ചത് അനീസ് എന്ന താരത്തിന്റെ തന്ത്രത്തിന്റെ മുന്നിൽ വീണു പോവുകയാണ്. അവസരത്തിനൊത്ത് ബാറ്റ് വീശിയ താരം വലിയ സ്കോറിലേക്ക് 5 ഓവറായി ചുരുക്കിയ മത്സരത്തിന് ഗംഭീരമായ വിസ്ഫോടനത്തിലൂടെ 69 റൺസിലേക്ക് എത്തിക്കുമ്പോഴാണ് വീണു പോകുന്നതെങ്കിൽ വിജയ ഭേരി മുഴക്കാൻ ഇനിയും 6 പന്തുകളും 17 റൺസും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാത്തിരിക്കുകയാണ്. ഇനിയുള്ള 6 പന്തുകളിൽ 17 റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക്. ആര് വാഴും ആര് വീഴുമെന്ന് കാത്തിരിക്കാം. ക്രിക് വേൾഡിന്റെ ക്യാമറ കണ്ണുകൾ നാല് ഭാഗത്തും നമ്മുടെ യൂട്യൂബിലെ ലൈവിലൂടെ കാത്തിരിക്കുകയാണ് ഈ ഒരു മത്സരം. Afzal Rashid to bat, the bowler. The first one.
നല്ല ബോളാ റാഷി, നല്ല ബോളാ റാഷിയാ.
First one is boundary. Second delivery. Oh, chances wasted. What a stopping. What a defending.
Good field, good field, super field.
Fantastic defending this time in the long off fielder.
നാല് ബോൾ, നാല് ബോൾ.
Shot is clear. Full and delivery, punishment. Nice shot from Ansar. The man is timing sheet is going on here. മൂന്ന് ബോളിൽ വിജയിക്കാൻ 7 റൺസ് മാത്രം. أقول في اللغة العربية مطلب فارق الضارب إلى الفوز 7 من 3 كرة، 7 من 3 كرة تم البطولة في هذه محل CPL season 8. Shot is clear. <laughs> That's a beauty. Outstanding shot. Visual special. Fantastic one. Sixer again, sixer. ഇപ്പോൾ വെളിച്ചപ്പാടായി മാറുകയാണ്. പടക്കങ്ങൾ വെടിപൊട്ടിക്കാൻ തയ്യാറാകുമ്പോൾ അടിയുടെ ഇടിയുടെ പൂരത്തിന് തിരകൊളുത്തിക്കൊണ്ട് അൻസാർ വശത്ത്. ഇനി ഒരേ ഒരു റൺസ് മാത്രം അകലെ നിൽക്കുന്നു. ബാക്കി രണ്ടിലൊന്ന്. Trailing match again. Last one ball. Last one ball. One to win. എത്തി നിൽക്കുന്ന അവസാനത്തെ ഓവറിൽ അവസാനത്തെ ബോൾ. അഫ്സൽ വാഷിംഗ്ടൺ അൻസാർ ആക്സിലേറ്ററിൽ കാല് ചവിട്ടി മാക്സിമം സ്കോറിലേക്ക് അൻസാർ. The beauty finishing. Oh, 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 goes the ball. ഓടി വരുന്ന താരങ്ങളെ കണ്ണുനട്ടാതെ കാത്തിരുന്ന് കണ്ടോളൂ ഈ നിമിഷം. ഇത് ഫൈനലിലേക്കുള്ള യാത്രയാണ്, യാത്രയല്ല, ഇത് ഗംഭീരമായ സിക്സർ വഴി വിജയത്തിലേക്കുള്ള ഫൈനലിലേക്കുള്ള യാത്രയാണ്. അവസാനത്തെ ബോളിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അദ്നാൻ ചേമ്പക്കത്ത് ചേർന്ന കരീത ബാറ്ററായി മാറിയ ഫിനിഷറായി മാറിയിരിക്കുകയാണ് അൻസാർ റെഡി. കൺഗ്രാറ്റുലേഷൻ.